അതായത് നമ്മൾ വക്രതയില്ലാതെ വിശ്വസ്തയോടുകൂടി കർത്താവിൻ്റെ ഉടമ്പടി ജീവിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കൺമുമ്പിലാകുമെന്നാണ് പറഞ്ഞത്, ഇല്ലേ? എന്താ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാര്യം ചില സമയത്ത് നമുക്ക് ഒരു പാപകരമായ അവസ്ഥകൾ ചിലർക്കെങ്കിലും ജീവിതത്തിലുണ്ടാകും. പക്ഷെ അപ്പോഴും പരിശുദ്ധാത്മാവ് മിനിമം ഹോളി സ്പിരിറ്റ് നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടു പോകത്തില്ല. എൻ്റെ മക്കളത് മനസ്സിലാക്കണം. നിങ്ങൾ ചിലപ്പോൾ അങ്ങ് ചിന്തിച്ച് കാണാം, ഞാനിങ്ങനെ പാപിയായിപ്പോയി, അതുകൊണ്ട് പരിശുദ്ധാത്മാവ് മിക്കവാറും പോയി കാണുമെന്ന്. അങ്ങനെയില്ല. ദാവീദ് പാപിയായ സമയത്തും ദാവീദ് പ്രാർത്ഥിച്ചത് എന്താണ്? അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിപാവനെ എന്നിൽ നിന്ന് എടുത്തു മാറ്റരുതേ. അതായത് പാപകരമായൊരു സാഹചര്യത്തിലാണെങ്കിലും നീ ദൈവഭയമുള്ള വ്യക്തിയാണെങ്കിൽ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നിന്നെ നിർത്തിക്കൊണ്ട് നിന്നെ പതുക്കെ പതുക്കെ വീണ്ടെടുക്കും. കൈയിടിച്ച് കർത്താവ്.
Hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുത് നീ പരിപാവനനേ, എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നല്ല മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
അപ്പോൾ ആ പാമ്പ് കടിയേറ്റ് മരിച്ചതുപോലെ ആയപ്പോൾ ആളെ തിരിച്ചു കൊണ്ടുവന്നില്ലേ ദൈവം? അതെന്താ? അതാണ് സംരക്ഷണം എന്ന് പറഞ്ഞത്, ഉടമ്പടിയുടെ സംരക്ഷണം. ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തികൾക്കും ദൈവം ആ മനുഷ്യൻ ഉടമ്പടി എടുത്ത് പാമ്പ് കടിയേക്കാതിരിക്കാനല്ലേ. അദ്ദേഹത്തിന് വീടില്ല, അതുപോലെ തന്നെ ജോലിയുമില്ല, അതിൻ്റെ പേരിലെടുത്ത സ്ഥലമില്ല. അതെല്ലാം എങ്ങനെ റീസെറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങളാ സാക്ഷ്യം കേൾക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു അപായം വന്നത്. പക്ഷെ അതിലും ദൈവം അവനെ സംരക്ഷിക്കും. അപ്പോൾ ഉടമ്പടി ഒരു സംരക്ഷണമാണ്. അപ്പം നമ്മൾ നാം വക്രതയില്ലാതെ വഞ്ചനയില്ലാതെയാണ് അത് വിശ്വസ്തയോടെ ചെയ്യണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലാണ്. കരുതുക, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് വക്രത കാണിച്ചാൽ പരിഭ്രമം വരണത് അങ്ങനെയാണ്.
ആൾക്കാർക്ക് പരിഭ്രമം വരികയില്ലേ? ജപ്തി നടപടി വരുമ്പോൾ പരിഭ്രമം വരും ഇല്ലേ? ഡോക്ടർമാർ പറഞ്ഞ് ഈ അത് ഹാർട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പരിഭ്രമമായിപ്പോയി. എന്തെങ്കിലും പരിഭ്രമം വരണത്? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ആണ് നിങ്ങൾ നിൽക്കണമെങ്കിൽ പരിഭ്രമം ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ പരിഭ്രമം ഉണ്ടാകും. അതാണ് വിഷയം. നമ്മൾ സങ്കീർത്തനം 30:8, സങ്കീർത്തനം 30:8, 9. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
30-ാം സങ്കീർത്തനം 7-ാം തിരുവചനം. കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെ പോലെ ഉറപ്പിച്ചിരുന്നു. അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചുപോയി.
Praise the Lord. ഇതാണ് വിഷയം. വക്രത വന്നാൽ മുഖം മറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിയമാവർത്തനം 32:20. വക്രത കാണിച്ചാൽ, ഉടമ്പടിയിൽ വക്രത കാണിച്ചാൽ പിന്നെന്ത് പറ്റും? ഞാൻ നിങ്ങളെ മുമ്പിൽ നിന്ന് എൻ്റെ മുഖം മറക്കും. പക്ഷേ മുഖം മറച്ചാൽ എന്ത് സംഭവിക്കാം? സങ്കീർത്തനം 30:8, 7, 8 എന്താണ്? പരിഭ്രമം ഉണ്ടാവും. ഈ പരിഭ്രമം എങ്ങനെ ഉണ്ടാക്കിയതാണ്? നമ്മളുണ്ടാക്കിയെടുത്തല്ലേ. പരിഭ്രമമില്ലാതെ ജീവിക്കാനുള്ള മെയിൻ സംഭവം എന്ത്? ഒരു വിഷയത്തിലും പരിഭ്രമമില്ലാതെ ജീവിക്കാൻ പറ്റും. എന്തെങ്ങനെ ജീവിക്കാൻ പറ്റും? ദൈവത്തിരുസന്നിധി നിൽക്കാൻ. എങ്ങനെ? വിശ്വസ്തയോടെ വക്രതയില്ലാതെ കർത്താവിൻ്റെ വചനം പാലിച്ചുകൊണ്ട് കൈയടിച്ച് കർത്താവിന്.
Hallelujah, hallelujah, hallelujah. ഈശോയേ, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കുവാൻ അങ്ങയുടെ നിയമം, വചനം എന്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമയം എനിക്കത് എവിടെയാണ് ഡിറൈവ് ചെയ്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമയം ആയിട്ടില്ലെന്ന് ഈശോ പറയുമ്പോൾ മരിയൻ മീഡിയേഷനിലാണ് അമ്മ സമയച്ചുരുക്കം ഉണ്ടാക്കുന്നത്. അവൻ പറയണ പോലെ ചെയ്യാൻ പറയുമ്പോൾ അവൻ പറയണ പോലെ ചെയ്ത് കഴിയുമ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള വേദപുസ്തകത്തിൻ്റെ ശക്തമായ വെളിപാടിൽ നിന്നാണ് ഞാൻ ടൈം ഷോർട്ടനിങ് കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചതാണോ പരിശുദ്ധാത്മാവ് എന്നെ ചൂണ്ടിക്കാണിച്ചതാണോ എന്ന് ഇപ്പോഴും ഉറപ്പില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകുന്ന കാര്യം ഇതൊരു സത്യമാണ്. എന്താണ് സത്യം? There is a phenomena of time shortening in covenant prayer. അതായത് ഉടമ്പടി പ്രാർത്ഥനയിൽ സമയച്ചുരുക്കത്തിന് ഒരു പ്രതിഭാസമുണ്ട്. ഉടമ്പടി പ്രാർത്ഥന, നീ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്ന വിഷയമാണ്. അവിടെ നിനക്ക് ടൈം ഷോർട്ടണിങ് വേണമെന്നുണ്ടെങ്കിൽ ടൈമാണല്ലോ വില്ലൻ. എല്ലാത്തിൻ്റെയും വില്ലൻ ടൈമാണ്, അല്ലേ? എല്ലാം ടൈം മാറിപ്പോയാൽ നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകും. അപ്പം ടൈം ഇപ്പം നമ്മൾ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പരിശുദ്ധ അമ്മ 2004 പ്രത്യക്ഷപ്പെട്ടത്. അപ്പം സമയം കൃപാസന ശുശ്രൂഷകളുടെ കൂടെ അടിസ്ഥാനമായ പ്രമേയമാണ് സമയം. സമയത്തെ, കഴിഞ്ഞുപോയ സമയത്തെ തിരിച്ചെങ്ങനെ കൊണ്ടുവരാൻ കഴിയും? കഴിഞ്ഞ കാലങ്ങളിലെ പ്രവചനങ്ങളെയും എല്ലാം എങ്ങനെയാണ് വർത്തമാനകാലത്ത് അനുഭവിക്കാൻ പറ്റണതെന്നാണ് അശ്വതി വിശ്വാസം കൊണ്ട് തെളിയിച്ചത്. അതുപോലെ തന്നെയാണ് ഈ ധന്യയുടെയും അലക്സ് ജോസഫിൻ്റെയും മകളുടെ മൈലോ ഇതില്ലേ, എന്താണ് രക്താർബുദം. ആ രക്താർബുദത്തിൻ്റെ, അതായത് മുതിർന്നവർക്കുണ്ടാകുന്ന രക്താർബുദം, ആ മുതിർന്നവർക്കുണ്ടാകുന്ന രക്താർബുദത്തിന് കുഞ്ഞിനെ വന്നിരിക്കുന്നത്, കുഞ്ഞിനെ ഇനി 50% റിക്കവറി റേറ്റ് ഉള്ളെന്ന് ഡോക്ടർ പറയുമ്പോൾ കുഞ്ഞിന് ചെയ്യേണ്ടി വരുന്ന കീമോ 3000 mg ആണ്. 3000 mgയുടെ കീമോയാണ്. നമുക്കറിയാവില്ല, 600 mg 300 mg എന്നൊക്കെ പറയുമ്പോൾ തന്നെ നേഴ്സുമാർക്ക് പെട്ടെന്ന് തന്നെ പേടിയാവും, അയ്യോ ഇതെന്തൊരു അസുഖമാണ്, ഇത് കണ്ടിന്യൂ ചെയ്ത് ഇത്രയും കഴിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ 3000 mgയുടെ കീമോയാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. 8 ദിവസത്തേക്കാണ്. അതിൻ്റെ പെയിനെന്ന് പറയണതും ടെമ്പറേച്ചർ എന്ന് പറയണതും സഹിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ കൊടുത്താൽ തന്നെയും 3 കൊല്ലം എടുക്കും. 3 കൊല്ലം എടുക്കും. ഇത് കീമോ കൊടുത്തിട്ട് ആണ് പിന്നീട് ബോൺ മാരോ ചെയ്യണത്. അമ്മയുടെ മജ്ജ എടുത്തിട്ട് കുഞ്ഞിലേക്ക് കൊടുക്കുന്നു. അത് ഭയങ്കര, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കുഞ്ഞ് സർവൈവ് ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാം കടന്നു പോകുന്നത് പ്രത്യേക ഒരു ലോകത്താണ്. പണ്ട് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായില്ലെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്ന ആൾക്കാർ മരിച്ചു പോകും, അത്രയേ ഉള്ളൂ. വൈദ്യശാസ്ത്രം ഇപ്പോൾ ഇത്രയും വളർന്നത് കൊണ്ടാണ് റിക്കവറിങ് റേറ്റ് വരണത്. റിക്കവറിങ് റേറ്റ് കൂടാൻ കാരണം എന്താണ്? വൈദ്യശാസ്ത്രം വളർന്നത് കൊണ്ടാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
പക്ഷേ അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്രത്തിൻ്റെ കയ്യിൽ തന്നെയും എല്ലാ കാര്യങ്ങളും ഇല്ല. അവരെല്ലാം ബുദ്ധിക്ക് നിരക്കുന്ന രീതിയിൽ ചെയ്തു വരുമ്പോഴും ഡോക്ടർമാർ പറയും, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറയും, ദൈവത്തിൻ്റെ കയ്യിലാണെന്ന്. അപ്പോൾ എന്താ ചെയ്യണത്? ഈ കുഞ്ഞിനെ ഇത് ഈ ശുശ്രൂഷകളെല്ലാം ഈ ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്യുമ്പോൾ ഇവർ നിരന്തരം ഉടമ്പടി തൈലം കുഞ്ഞിനെ കാശുരൂപം കുഞ്ഞിനെ തെറ്റി ശിരസിന് താഴെ വെച്ചുകൊണ്ട് ഉടമ്പടി കാശിന് വെച്ചുകൊണ്ട് ഈ ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുക. കീമ കൊടുത്ത കുഞ്ഞിനെ ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പെട്ടെന്ന് ഡോക്ടറെ ചേഞ്ച് ചെയ്യാൻ ഈശോ പറയും. പെട്ടെന്ന് ഡോക്ടറെ ചേഞ്ച് ചെയ്യാൻ പറയും, ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്യാൻ പറയും. അത് ഉടമ്പടി ഇവർ ഡയറക്റ്റായിട്ട് എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് ചേഞ്ചിങ് എല്ലാം വരുന്നത്. പെട്ടെന്ന് ഇവർ ഡയറക്റ്റായിട്ട് ഒരു അമ്മയുടെ ഉടമ്പടിയിലാണ് ഇവർ അവിടുത്തെ നേർച്ച വസ്തുക്കൾ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇവർക്ക് കുഞ്ഞിൻ്റെ അവസ്ഥ കാരണം എടുക്കാതിരിക്കാനും പറ്റില്ല, എടുക്കാനും പറ്റത്തില്ല, എടുക്കാതിരിക്കാനും പറ്റത്തില്ല. അത് എടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഡോക്ടർ തന്നെ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ സെക്കൻഡ് ഒപ്പീനിയൻ തിരക്കാമെന്ന് പറയും. സെക്കൻഡ് ഒപ്പീനിയൻ എവിടെയാണ് ഉള്ളത്? ബാംഗ്ലൂരാണ് ഉള്ളത്. ബാംഗ്ലൂരേക്ക് സെക്കൻഡ് ഒപ്പീനിയൻ തിരക്കിയപ്പോൾ ആ ഡോക്ടറിന് രാവിലെ 7 മണി തൊട്ട് രാത്രി 9 മണി വരെ എത്രയോ വർഷം ഇത് മാസങ്ങൾക്ക് ബുക്കിംഗ് കിടക്കുന്നതാണ്. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് കിട്ടി ആ ഡോക്ടറിനെ. ബാംഗ്ലൂരത്തൊക്കെ പെർട്ടിക്കുലർ ഡോക്ടറിനെ ഇവർക്ക് പെട്ടെന്ന് കിട്ടി. ഡോക്ടർ പറഞ്ഞ് എളുപ്പം തന്നെ പാക്കപ്പ് ചെയ്തോളാൻ പറഞ്ഞു, പാക്കപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അതാണ് സംഭവം. എന്ന് വെച്ചാൽ അവിടുത്തെ ടൈം ഷോർട്ടനിങ് ഭയങ്കരമാണ്. എങ്ങനെ ഈ ഹോസ്പിറ്റലാണ് കടന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ 3 കൊല്ലം എടുക്കും. ഇവർ പെട്ടെന്ന് ടൈം ഷോർട്ടനിങ് സംഭവിക്കണത് എങ്ങനെയാണ്? നമ്മുടെ ടൈം ഷോർട്ടനിങ് നമ്മുടെ വിഷയങ്ങൾക്കെല്ലാം സമയച്ചുരുക്കം സംഭവിക്കും. പുതിയ ഡോക്ടറിനെ തന്ന്, പുതിയ ഹോസ്പിറ്റലിൽ തന്ന്, അവിടെ പെട്ടെന്ന് കുഞ്ഞിൻ്റെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് അതെല്ലാം മാച്ചായി. പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ബോൺമാരോ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, മൂന്നാം ദിവസം പറഞ്ഞ് പോയിക്കൊള്ളാൻ പറഞ്ഞു, വീട്ടിൽ പോയിക്കൊള്ളാൻ. പെട്ടെന്നായ സംഭവം. 3 മാസത്തെ റെസ്റ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ 3 കൊല്ലം പറഞ്ഞതാണ് 3 മാസമായിക്കൊണ്ടിരിക്കണം. അതാണ് ടൈം ഷോർട്ടനിങ് എന്ന് പറയണത്. 3 കൊല്ലം. അപ്പോൾ ഇത് ഞാൻ പാതിരാപ്പള്ളി ദിവസങ്ങളിലൊരു ധ്യാനമുണ്ടായിരുന്നു. അപ്പോൾ പാതിരാപ്പള്ളി ഈ ദിവസങ്ങളിൽ നടന്ന ധ്യാനത്തെ സമയത്ത് ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ കർത്താവ് അതിൻ്റെ കൂടെ കയറി പറഞ്ഞു, ഇത് പ്രൊവിഷനുള്ളതാണ്, പുതിയ കാര്യമല്ല, ഇത് വാഗ്ദാനങ്ങളുടെ പ്രൊവിഷനുള്ളതാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഓർത്തുകൊണ്ട് സമയം ചുരുക്കി തരുമെന്ന്. Read it.
മർക്കോസ് 13:20.
13:20, മർക്കോസ് 13:20. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah.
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 യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മർക്കോസ് 13:20.
കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ,
പറഞ്ഞ് കർത്താവ്
കർത്താവ്
കർത്താവ് ആ
ആ ദിവസങ്ങൾ
ആ ദിവസങ്ങൾ
ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ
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 ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി
എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി
തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന്
അവിടുന്ന് ആ ദിവസങ്ങൾ
അവിടുന്ന് ആ ദിവസങ്ങൾ
ആ ദിവസങ്ങൾ
ചുരുക്കി.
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 കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ,
ഉറക്കെ പറ്റിയത് പാടാം. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
അത്ഭുതമാ അതിശയമാ, നീ മാത്രമെൻ ദൈവമെന്നും.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അത്ഭുതമാ അതിശയമാ, നീ മാത്രമെൻ ദൈവമെന്നും.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈകളടിച്ചുകൊണ്ട് പാടാം.
യേശുവേ ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ, നീ മാത്രമെൻ ദൈവമെന്നും.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം.
അത്ഭുതമാ അതിശയമാ, നീ മാത്രമെൻ ദൈവമെന്നും. സ്തുതിക്കട്ടെ. Hallelujah, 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 Hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
ശക്തിയോട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഒരിക്കൽ കൂടി ഈ
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ
ധ്യാനം
ഹല്ലേലൂയ,
സ്തുതി.
വിവിധ
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഭൂഖണ്ഡങ്ങളിൽ ഇരുന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈ ആലയത്തിലായിരിക്കുന്ന മക്കളെ ഈ അൾത്താരയിലോട്ട് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ബഹുമാനപ്പെട്ട VP ജോസഫ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ പ്രത്യേകമായിട്ട് രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ
Hallelujah, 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 hallelujah,
എല്ലാവരെയും സാക്ഷികളായി
ആരാധന, ആരാധന,
hallelujah, hallelujah.
ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന.
ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, hallelujah.
Hallelujah, Hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ പിന്നെ എനിക്ക് നല്ലൊരു കാരിയർ ഗ്യാപ്പ് തന്നെ വന്നു. എനിക്ക് ജോലിക്കുള്ളൊരു എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. ഇത്രയും കാരിയർ ഗ്യാപ്പൊക്കെ വന്ന കാരണം ഞാൻ ഈ IT field ഞാൻ മറന്ന ഒരു കാര്യമായിരുന്നു. അത് ഇനി നടക്കില്ല എന്നുള്ള വിചാരിച്ചായിരുന്നു ഞാനിങ്ങനെ ബാങ്കിൻ്റെ ഇതിൽ പോയി ചേർന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അത് തന്നെ ചെയ്യാനാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അത് പഠിക്കാൻ തുടങ്ങി. പക്ഷേ ആ സമയത്ത് തന്നെ എനിക്ക് ടച്ച് അത്യാവശ്യം നന്നായി തന്നെ എനിക്കില്ലായിരുന്നു, ഒട്ടും ടച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പഠിച്ചാൽ തന്നെ എനിക്കൊന്നും അങ്ങോട്ട് ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ശ്രമിക്കുമായിരുന്നു. മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്കൊന്നും മനസ്സിലാവാതെ വന്ന വേഗം കാശുരൂപം എടുത്ത് വെച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് എനിക്കൊന്ന് പറഞ്ഞതാ മാതാവ്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു 9 വർഷത്തെ കാരിയർ ഗ്യാപ്പ് തന്നെ എനിക്കുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് ഒരിക്കലും ഒരു IT കമ്പനിയിൽ നമ്മൾ എലിജിബിൾ ആവില്ല. എനിക്കാണെങ്കിൽ ഒരു ജോബ് എക്സ്പീരിയൻസും ഇല്ല, ഞാൻ എവിടെയും ജോലിക്ക് പോയിട്ടുമില്ല. അപ്പം ഒരിക്കലും എനിക്ക് ഒരു IT field ഞാൻ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എനിക്ക്. പക്ഷേ എനിക്ക് കഴിഞ്ഞ മെയ് 3-ാം തീയതി ഒരു IT കമ്പനിയിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ കോൾ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് അറ്റൻഡ് ചെയ്തു. മെയ് 3-ാം തീയതി ആയിരുന്നു. ഞാനത് അറ്റൻഡ് ചെയ്തു. വളരെ പുവർ പെർഫോമൻസ് തന്നെയായിരുന്നു. കാരണം എനിക്ക് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസറും അവർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചൊരു കാര്യം, എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. അത് മുറുകെ പിടിച്ചോണ്ട് കൃപാസനമ്മയെന്ന് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ ചോദിക്കുമ്പോൾ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് കഴിഞ്ഞ് പക്ഷേ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മേനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും അവരെന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ജോലി കിട്ടി. അത് മാതാവിൻ്റെ മധ്യസ്ഥയിൽ തിരുക്കുമാരൻ എനിക്ക് ചെയ്തതെന്ന് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് 14-ാം തീയതി എൻ്റെ ഡാഡിക്കൊരു ചെറിയൊരു അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഇത് കുറച്ച് കഴിഞ്ഞ് ഡാഡിക്ക് ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം യൂറോളജിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ നമ്മളോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. കുറച്ച് പ്രശ്നമാണെന്ന് മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അവർ ഈ ഹാർട്ടിൻ്റെ ഇത് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിരിക്കുന്ന കാരണം വേറെ മെഡിസിൻസൊന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്തിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ ആ ഭാഗത്ത് ഉടമ്പടി തൈലം, മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം പറ്റുന്ന സമയത്തൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് അവർ ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും യൂറിൻ പാസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ടെസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും ഒരു പ്രശ്നം കാണുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് നമ്മൾ ഓപ്പറേഷൻ ചെയ്യാനാണ് വിചാരിച്ചത്, ഒരു സർജറിയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള റിസൾട്ട് പ്രകാരം നമുക്ക് തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല, പോകാമെന്ന് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുമായിരുന്നു.
അപ്പോൾ ഈ ഒരു വലിയ അനുഗ്രഹം മാതാവിൻ്റെ മധ്യസ്ഥയിൽ തിരുക്കുമാരൻ സാധിച്ചതിനോർത്ത് ഞാൻ ഒരു
ആദ്യമായി തന്നെ യേശുവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞാൻ 4 വർഷമായി കോട്ടയം ഒരു വീട്ടിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് 3 മക്കളുണ്ട്, അവരെ പഠിപ്പിക്കണം. ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയതാണ്. ഞാൻ 3 വയസ്സ് മുതൽ ഒരു ഓർഫനേജിൽ നിന്ന് വളർന്നുകൊണ്ട് പ്രാർത്ഥനകളൊക്കെ എനിക്ക് നന്നായി അറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, മോളെ നിനക്ക് ഞാനൊരു പത്രം തരാം, നിനക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഹിന്ദുവാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്രം വായിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിൽക്കുന്ന വീട് യാക്കോബക്കാരുടെ വീടാണ്. അവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല മാതാവിൽ. അങ്ങനെ അന്നേരം ഞാൻ എന്ന് യൂട്യൂബ് സെപ്റ്റംബർ 22-നാണ് എനിക്ക് പത്രം കിട്ടുന്നത്. അന്നേരം ഞാനത് യൂട്യൂബിൽ അച്ഛൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ കൂടുമായിരുന്നു, ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ ഞാൻ എന്നും പ്രാർത്ഥിക്കും, അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് അനുഗ്രഹം തരണമേന്ന്. എങ്ങനെയാണെന്ന് അറിയില്ല, 4 മാസങ്ങൾക്ക് ശേഷം ഒരു ജനുവരി 15-ാം തീയതി അവിടെ നിൽക്കുന്ന അമ്മച്ചി എന്നോട് പറഞ്ഞു, അടുത്ത വീട്ടിലൊരു ചേച്ചി കൃപാസനയിൽ പോകുന്നുണ്ട്, പ്രസന്നയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോയിക്കോളൂ എന്ന്. ഒരുപാട് സന്തോഷമായി. അന്നേരം ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും, എനിക്കതിലൊന്നും കഴിവില്ല. അന്നേരം ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സാക്ഷ്യം കേട്ടത്, ഒരു ഹിന്ദു അപ്പോൾ അത് കുർബാന ഇങ്ങനെ കുമ്പസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് അത് പേപ്പറുകളിൽ അതിൻ്റെ പാപങ്ങളെല്ലാം എഴുതി പ്രാർത്ഥിച്ച് കത്തിച്ച് കളഞ്ഞു എന്ന്. അപ്പം ഞാനും വിചാരിച്ചു എനിക്കും എന്തുകൂടാ അങ്ങ് ചെയ്തുകൂടാ. അന്ന് ഞാനന്നേ 16-ാം തീയതി ഒരുപാട് ഞാൻ എൻ്റെ ജനിച്ച ആ നാൾ മുതലുള്ള കുഞ്ഞു ഓർമ്മകൾ തൊട്ട് ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം 2 പേപ്പറെങ്കിലും എഴുതി ഇരുന്ന് രാത്രി എഴുതിയത്, രാത്രി മൊത്തം ഇരുന്ന് എഴുതി പ്രാർത്ഥിച്ച് ബൈബിളിനകത്ത് വെച്ചു. 17-ാം തീയതി ആയിരുന്നപ്പം ഇതേപോലെ സന്ധ്യപ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അത് ഞാൻ കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞു. അങ്ങനെ പള്ളിയിൽ പോയി കുർബാന, ഞാൻ പള്ളികളിലൊക്കെ പോകും, കുർബാനകളൊക്കെ കാണും. കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളൂ, എന്നാലും കുർബാന സ്വീകരിക്കുന്നവരുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് എന്തായാലും അങ്ങയെ സ്വീകരിക്കാൻ പറ്റില്ല, പക്ഷേ ഇവരിൽ നിന്ന് എൻ്റെ ഉള്ളിലേക്ക് നീ കടന്നു വരണമെന്ന് ഒരുപാട് പ്രാർത്ഥിക്കും. അങ്ങനെ 18-ാം തീയതി ജനുവരി 18, 2023 ഞാൻ ഉടമ്പടിയെടുത്തു. 6 നിയോഗങ്ങൾ വെച്ചിരുന്നതിൽ ഒന്ന്, എൻ്റെ അമ്മയും മാതാവും എപ്പോഴും എൻ്റെ എല്ലായ്പ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ്. എനിക്കൊരു ഭവനമില്ലായിരുന്നു, ശരിയായൊരു ജോലിയില്ല, 3 പിള്ളേരെ പഠിപ്പിക്കണം, അതെല്ലാം ഞാൻ വെച്ചിരുന്ന കൂട്ടത്തിൽ എൻ്റെ മൂത്ത മകൾക്ക് കുഞ്ഞു വയസ്സ് മുതലേ എപ്പോഴും ബാത്റൂമിൽ പോകുമ്പോൾ കരയുമായിരുന്നു, മുള്ളാൻ പോകുമ്പോൾ. അന്നേരം അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അങ്ങനെ 4 വയസ്സായപ്പോൾ നോക്കിയപ്പോൾ അവർ പറഞ്ഞു കൊച്ചിന് ഹെർണിയയുടെ പ്രോബ്ലമുണ്ട്, അതുകൊണ്ട് നിങ്ങളിതൊരു സർജറി ചെയ്യണമെന്ന്. അപ്പോൾ തീരെ കഴിവില്ലാത്തത് കൊണ്ട് ഞാൻ 2 വർഷം കൂടി കാത്തിരുന്നു. എന്നിട്ടും കൊച്ചിന് ഒരു കുറവുമില്ല, അവിടെ ചൊറിഞ്ഞ് പൊട്ടി ആകെ വല്ലായിക. അങ്ങനെ പിന്നെയും 6 വയസ്സ് 6 വയസ്സായപ്പോൾ ഒരു സർജറിക്ക് ഹോസ്പിറ്റലിൽ കയറ്റിയപ്പോൾ അവൾ ഓപ്പറേഷൻ തിയേറ്ററിന് കത്രികയും അതെല്ലാം കണ്ട് കുഞ്ഞായിരുന്നല്ലോ, അവൾ ഇറങ്ങി ഓടി. പിന്നെ അത് ചെയ്തില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, പേടിക്കണ്ട, ഒരു 10-12 വയസ്സാകുമ്പോൾ കൊച്ചിനൊരറിവാവും, അന്നേരം കൊച്ചിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നിങ്ങൾ സർജറിക്ക് വന്നോളൂ എന്ന്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനിവിടെ 4 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് ഉടമ്പടി പത്രിക കിട്ടിയപ്പോൾ ഞാനും ഓർത്തു, എൻ്റെ കുഞ്ഞിന് എന്തായാലും കത്രികയും അതൊക്കെ പേടിയാണ്, അപ്പോൾ ഉടമ്പടി എടുത്താൽ ഒരുപാട് സൗഖ്യങ്ങൾ. അപ്പം ഞാനും വിചാരിച്ചു എൻ്റെ കുഞ്ഞിന് കത്രികയൊന്നും ഇല്ലാണ്ട് അമ്മ മാതാവ് ഇത് മാറ്റിത്തരുന്നു പൂർണ്ണമായി വിശ്വസിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മൂന്നാമത്തെ നിയോഗം അതായിരുന്നു. എൻ്റെ മകൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, എടി ഞങ്ങളെല്ലാം വലിയ കുട്ടിയായി നിനക്ക് മാത്രമായില്ലെന്ന്. അവളെന്നും കരയും, അമ്മയെ എല്ലാവരും എന്നെ കളിയാക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ദൈവമേ ഹെർണിയ ഉള്ളത് കൊണ്ടാണോ എൻ്റെ കുഞ്ഞിനിങ്ങനെ. എന്നിട്ട് ഞാനിവിടെ കരഞ്ഞ് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അമ്മയുടെ നീലത്തിരിയിൽ വെച്ച് ഒരുപാട് നേരം കരഞ്ഞപ്പോൾ അമ്മയുടെ ആ നീലത്തിരി തീരാറായപ്പം ശരിക്കും ഒരു തിരുഹൃദയം എൻ്റെ ഫോണിൽ തെളിഞ്ഞു വന്നു. ആ മെഴുകുതിരിയിൽ തെളിഞ്ഞു വന്നു. ഞാനത് ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ പള്ളിയിൽ അച്ഛനെ കൊണ്ട് കാണിച്ചു, അച്ഛോ ഞാനിങ്ങനെ ബുദ്ധിമുട്ടായി പ്രാർത്ഥിച്ചപ്പോൾ തിരിയിലിങ്ങനെ തെളിഞ്ഞു വന്നു, ഇതെവിടത്തെയാ തിരി? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനയിൽ പോയി ഉടമ്പടി എടുത്തതാ. അപ്പോൾ പറഞ്ഞു, അമ്മ മാതാവ് നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പൂർണ്ണമായി വിശ്വാസമായി. അമ്മയത് അവൾ ഓർഫനേജിലാണ്. പിന്നെ ഞാൻ ആ കുഞ്ഞിൻ്റെ അത് ഞാൻ നോക്കിയത് പോലുമില്ല, മറന്നുപോയി. അങ്ങനെ ഈ അവധി കിട്ടിയപ്പോഴും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരാവശ്യം വന്നപ്പോൾ ഇതേ 2 പിള്ളേരെ ഹെർണിയയുടെ സർജറിക്ക് ഇരുന്നപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ ഞാനിത് ഉടമ്പടിയും വെച്ചിരുന്നല്ലോ, ഞാൻ പിന്നെ അവളെ ശ്രദ്ധിച്ചില്ല എന്ന്. അങ്ങനെ പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെ നോക്കിയപ്പോൾ ആ നല്ലൊരു വീക്കമായിരുന്നു ഇവിടെ, ഇങ്ങനെ നല്ലപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം പിന്നെ ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പം അവിടെ അപ്പം അവർ എന്തേ വന്നേ, ഞാൻ പറഞ്ഞു കൊച്ചിനിങ്ങനെ ഒരു 6 വയസ്സുള്ളപ്പോൾ ഒരു ഹെർണിയയുടെ പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നത് എന്ന്. അവിടെ നോക്കിയപ്പോൾ അവർ അങ്ങനെ ഒരു ഹെർണിയയുടെ ഒരു പ്രോബ്ലമേ ആ കുഞ്ഞിനില്ല. അവളങ്ങനെ ഇപ്പോൾ നല്ലൊരു മകളായി. ഇപ്പം അവളുടെ ഒരു വിഷമമായിരുന്നു 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാവരും കളിയാക്കിയത്. അതെല്ലാം മാറി വിഷുവിന് അവൾക്ക് സന്തോഷമായൊരു വാർത്തയും കിട്ടു. അന്ന് തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഹെർണിയ മാറി എന്ന് ആ ഒരു വാർത്ത എനിക്ക് അന്ന് ഞാൻ മാതാവിനോടിരുന്ന് ഒരുപാട് എൻ്റെ കുഞ്ഞിനെയും കൂട്ടിയിരുന്ന് ജപമാല ചൊല്ലി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയോട്. അതുപോലെ ഞാൻ 4 വർഷമായിട്ട് കോട്ടയം വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് വീടില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മാവൻ്റെ വീട്ടിലാണ് നിന്നത്. അവരൊരു 5 വർഷമായി ഒരു ആക്സിഡൻ്റായിട്ട് കാലിൽ കമ്പി ഇട്ടിരിക്കുമായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം എടുത്തു കളയണമെന്ന് പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടും അത് പിന്നെ കൊറോണയും ഒക്കെ ആയതുകൊണ്ട് അവർ എടുത്തില്ല. അങ്ങനെ അവിടെ ഇരുന്നു. ഞാനങ്ങനെ ഈസ്റ്ററിന് വീട്ടിൽ ചെന്നപ്പം ആ സർജറി ചെയ്ത ഭാഗത്തൊരു കുഞ്ഞി പരു. അപ്പം പറഞ്ഞു ചെറിയൊരു വേദനയുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു, വല്യച്ഛാ ഞാനിങ്ങനെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാം, സൗഖ്യം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ തിങ്കളാഴ്ച ഞായറാഴ്ചയും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ചയും അതേപോലെ ചെയ്തു.
തിങ്കളാഴ്ച രാത്രി 3 മണിയായപ്പം അമ്മാവൻ ഭയങ്കര ബഹളം. അമ്മായി വിളിച്ച് പറയുന്നു, എന്താണെന്നറിയില്ല, പ്രസന്ന എൻ്റെ കാലിൽ എന്തോ തേച്ചു, എൻ്റെ കാൽ അനക്കാൻ വയ്യ. അവളോട് പറയണം മേലിൽ എൻ്റെ കാലിൽ ഒന്നും തേക്കരുതെന്ന്. കൃത്യം 3 മണി ഞാൻ എഴുന്നേറ്റു. ദൈവമേ, ഇതെന്താ ഇങ്ങനെ പറയുന്നത്? നോക്കുമ്പോൾ കാലിന് നല്ല നീര്, കട്ടിലേന്ന് അനങ്ങാൻ പറ്റുന്നില്ല. സാധാരണയായി നടന്ന് ലോട്ടറിയൊക്കെ വിറ്റോണ്ടിരിക്കുന്ന അമ്മാവനായിരുന്നു. പിറ്റേ ദിവസത്തേക്ക് ലോട്ടറിയും എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നാളെ കച്ചവടം ചെയ്യാൻ ഞാൻ എങ്ങനെ പോകും, നീ എന്താ എൻ്റെ കാലിൽ തേച്ചത്? അപ്പം ഞാൻ എന്തൊക്കെ വേഗം മുട്ടുകുത്തി കിടക്കപ്പായിന്ന് ചാടി എഴുന്നേറ്റ് മുട്ടുകുത്തി പ്രദക്ഷിണ പ്രാർത്ഥന എൻ്റെ ഫോണിലുണ്ടായിരുന്നു. ഞാനിതിരുന്ന് കരഞ്ഞു ചൊല്ലി, അമ്മേ, അമ്മയുടെ തൈലം തേച്ചിട്ടാണ് ഈ വേദന എന്ന് പറയുന്നു. എൻ്റെ അമ്മേ, ആ കമ്പി എടുത്ത് കളയണം എന്ന അമ്മയുടെ നിയോഗമെങ്കിൽ അത് ഈ വേദനയുടെ തന്നെ എടുത്തു മാറ്റണം, അല്ല എങ്കിൽ ഈ വേദന ഉടനെ മാറ്റി കൊടുക്കണം. ഞാൻ പയ്യെ എന്നോട് പറഞ്ഞ തൈലമൊന്നും എൻ്റെ കാലിലൊന്നും തേക്കരുത്. ഞാൻ പയ്യെ എൻ്റെ തള്ളവിരലിൽ ഇത്തിരി തൈലവും ആ കാശുരൂപം എടുത്തുകൊണ്ട് പോയി മെല്ലെ ചോദിച്ചു, എവിടെയാ വല്യച്ഛ വേദന? എന്നിട്ട് അവിടെയും കുരിശ് വരച്ചു. അമ്മയുടെ കാശുരൂപം തലയണയിൽ വെച്ചു. രാവിലെ ഇപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ശരി നമുക്ക് ആശുപത്രി പോവാം. എന്നിട്ട് ഞങ്ങൾ ആശുപത്രി പോയി. ആശുപത്രി പോയതും അവരെ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം ഒരുപാട് ടെസ്റ്റുകൾ കഴിഞ്ഞു.